എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ മേത്തല കണ്ടംകുളത്ത് വീട് പൊളിച്ചു നീക്കുന്നതിനിടയിൽ മലമ്പാമ്പിനെ കണ്ടെത്തി. മതിലകത്ത് വീട്ടിൽ സുഹറയുടെ ഉടമസ്ഥതയിലുള്ള ആൾതാമസമില്ലാത്ത വീട് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയപ്പോഴാണ് ആറടിയിലേറെ നീളമുള്ള മലമ്പാമ്പിനെ കണ്ടെത്തിയത്. നാട്ടുകാർ ചേർന്ന് പാമ്പിനെ പിടികൂടി സ്നേക്ക് റെസ്ക്യൂവറായ കണ്ണൻ അഷ്ടപതിക്ക് കൈമാറി. ജെ സി ബി തട്ടി പരിക്കേറ്റിട്ടുണ്ടെന്ന സംശയത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ വെറ്റിനറി ആശുപത്രിയിലെത്തിച്ചു. പരിശോധനയിൽ പാമ്പിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർ ഗിരീഷ് സ്ഥിരീകരിച്ചു. പാമ്പിനെ അടുത്ത ദിവസം തന്നെ ചാലക്കുടി ഫോറസ്റ്റ് അധികാരികൾക്ക് കൈമാറുമെന്ന് കണ്ണൻ അഷ്ടപതി പറഞ്ഞു.
ഈ ചെളിയിലാണ്
ഇല്ല, അത് അതൊന്ന് ചെറിയ എന്തെങ്കിലും തന്നോളൂ.
പിന്നെ അവർ ചാക്കിലാക്കി വെച്ചേക്കായിരുന്നു. പിന്നെ എനിക്കതിനെ അവിടെ വെച്ച് റിലീസ് ചെയ്താൽ പറ്റില്ല, കാരണം നൂറുകണക്കിന് ആളുണ്ട്. പിന്നെ അത്.
ഒന്നും കാണാനില്ല. നിങ്ങൾ നോക്കിക്കോളൂ, വാലിന്റെ അറ്റത്ത് അവരെടുക്കുന്നു നോക്കിക്കോളൂ. ഇല്ല, ഇതല്ലേ നോക്കി, ഇവിടെ നോക്കി. ഇല്ല, ഒന്നുമില്ല. ഇത് മാത്രമേ ഇങ്ങനെ പോരുന്നുള്ളൂ. അത് ആ സ്നേഹിച്ച് വിടണതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പേടിക്കാനൊന്നുമില്ലല്ലോ. ഇല്ല.